Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala thodupuzha ഹൈവേ പയപ്പാർ. പാലായിൽ നിന്ന് ഏതാണ്ട് മൂന്നര കിലോമീറ്റർ ദൂരത്തിൽ പയപ്പാർ ജംഗ്ഷനുണ്ട്. പാലായ്ക്കും പ്രവിത്താനത്തിനും ഇടയ്ക്കാണ്. ആ പയപ്പാർ ജംഗ്ഷനിൽ നിന്നും ഏതാണ്ട് അഞ്ഞൂറ് മീറ്ററോളം മാറി അടിപൊളി നാൽപ്പത്തിയേഴ് സെൻറ്റ് ഹൗസ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇവിടെയെല്ലാം നല്ല തകർപ്പൻ വീടുകളാണുള്ളത്. പയപ്പാർ ഏരിയ എന്ന് പറയുമ്പോൾ എല്ലാം നല്ല ഗ്രാൻഡ് വീടുകളുള്ള ഏരിയയാണ്. ആ പയപ്പാറിലുള്ള നാൽപ്പത്തിയേഴ് സെൻറ്റ് പ്ലോട്ട് ഒരുമിച്ച് മുറിച്ചും കൊടുക്കുന്നതാണ്. മുറിച്ചാണെങ്കിൽ സെൻറ്റിന് ഒന്നര ലക്ഷം ചോദിക്കുന്നു. ഒരുമിച്ചാണെങ്കിൽ ഒന്ന് നാൽപ്പത് ചോദിക്കുന്നു. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. നേരെ ആ സൈഡിലേക്ക് വെച്ചാൽ പടിഞ്ഞാറ് ദർശനത്തിലും പണിയാവുന്നതാണ്. ഇതെല്ലാം ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന പ്ലോട്ടുകളാണ്, മൊത്തം വിറ്റ് പോയതാണ്. ഇവിടെയൊക്കെ നല്ല വീടുകൾ വരുന്നതാണ്. ഇവിടെയൊക്കെ എല്ലാ വീടുകളിലും തന്നെ കിണർ വെള്ളമുണ്ട്. മെയിൻ റോഡിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയ പാലാ ടൗണിനടുത്തുള്ള വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായൊരു ഹൗസ് പ്ലോട്ടാണ്. ആ നീല പടുതാ കിടക്കുന്ന അതിൻ്റെ അപ്പുറം ഒരു പതിനൊന്ന് സെൻറ്റ് പ്ലോട്ട് എക്സ്ട്രാ വേറെയുണ്ട്. ഇത് രണ്ടും രണ്ട് പാർട്ടികളുടെയാണ്. അതാണെങ്കിൽ ഒന്ന് മുപ്പതേ ചോദിക്കുന്നുള്ളൂ, നെഗോഷ്യബിളാണ്. ഈ രണ്ട് രീതിയിലും വാങ്ങിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഈ നാൽപ്പത്തിയേഴ് സെൻറ്റ് പ്ലോട്ട് മുറിച്ച് വാങ്ങിക്കാം, അല്ല ഒരുമിച്ച് വാങ്ങിക്കാം. അല്ലെങ്കിൽ ചെറിയ കസ്റ്റമർക്കാണെങ്കിൽ ഈ പതിനൊന്ന് സെൻറ്റ് അങ്ങേയറ്റത്ത് കാണുന്ന ആ പ്ലോട്ട് കൊടുക്കാൻ അത്യാവശ്യമുള്ളതാണ്. അത് വിലക്കുറവിൽ വാങ്ങിക്കാവുന്നതാണ്. Pala Thodupuzha ഹൈവേ പയപ്പാറ്, pala ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്ററോളം മാറി മുനിസിപ്പൽ അതിർത്തിക്കടുത്തായിട്ട് പഞ്ചായത്ത് ഏരിയയിലുള്ള അടിപൊളി നാൽപ്പത്തിയേഴ് സെൻറ്റ് പ്ലസ് പതിനൊന്ന് സെൻറ്റ് ഒരുമിച്ചോ മുറിച്ചോ വാങ്ങിക്കാവുന്ന, കിഴക്ക് ദർശനത്തിലോ പടിഞ്ഞാറ് ദർശനത്തിലൊക്കെ വീട് വെക്കാവുന്ന അടിപൊളി പ്ലോട്ട്.
ഈ നാൽപ്പത്തേഴ് സെൻറ്റിന് മുറിച്ചാണെങ്കിൽ ഒന്നര രൂപ ചോദിക്കുന്നു സെൻറ്റിന്. ഒന്നര ലക്ഷം രൂപ സെൻറ്റിന് ചോദിക്കുന്നു. ഒരുമിച്ചാണെങ്കിൽ ഒന്ന് നാൽപ്പത് ചോദിക്കുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. പാലായ്ക്കടുത്ത് വെള്ളം കയറാത്ത അടിപൊളി ഏരിയയിലുള്ള ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ ഈ ഹൗസ് പ്ലോട്ടുകൾ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.